കേരളത്തിൽ എൽഡിഎഫും ബിജെപിയും തമ്മിലുള്ള അന്തർധാരയുടെ പ്രതിഫലനമാണ് സിപി നേതാക്കളുടെ പ്രസ്താവനകളിലുള്ളതെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല പറഞ്ഞു. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പേര് പോലും പറയാൻ മടി കാണിക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ക്ഷേമ പെൻഷനുകൾ മുടങ്ങി ജനം നട്ടം തിരിയുമ്പോഴും അതിനൊന്നും പരിഹാരം കാണാൻ കഴിയാത്ത സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക അച്ചടക്കമില്ലായ്മ കേരളത്തെ ദോഷകരമായി ബാധിക്കുന്നതായും രമേശ് ചെന്നിത്തല പറഞ്ഞു. കോട്ടയം പാർലമെന്റ് മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജിന്റെ കടുത്തുരുത്തി നിയോജകമണ്ഡലം തല കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു രമേശ് ചെന്നിത്തല.
കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ പ്രസംഗം നിങ്ങൾ കേട്ടിട്ടില്ലേ? ഏതെങ്കിലും ഒരു അവസരത്തിൽ അദ്ദേഹം നരേന്ദ്രമോദിയുടെ പേര് പറയാറുണ്ടോ? അമിത്ഷായുടെ പേര് പറയാറുണ്ടോ? മുഖ്യമന്ത്രിക്കെതിരെ എന്തെല്ലാം ആരോപണമുണ്ടായി? സ്വർണ്ണ കള്ളക്കടത്ത് മുതൽ സ്വന്തം പ്രിൻസിപ്പൽ സെക്രട്ടറി 3 വർഷം ജയിലിൽ കിടന്നിട്ടും അദ്ദേഹം ഇരുന്ന സ്ഥാപനത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ മുഖ്യമന്ത്രി ഒന്ന് നോട്ടീസ് കൊടുത്ത് വിളിക്കാൻ തയ്യാറായില്ല. എത്ര കേസുകളാണുള്ളത്? മകളുടെ കേസ്, എക്സാലോജിക്കിന്റെ കേസ് ഇതുവരെ കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കാൻ തയ്യാറായില്ല. കേരളത്തിന്റെ മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും തമ്മിലുള്ള അന്തർധാര വളരെ ശക്തമാണ്. അവർക്ക് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, കേരളത്തിൽ യുഡിഎഫിനെ പരാജയപ്പെടുത്തുക, കോൺഗ്രസിനെ പരാജയപ്പെടുത്തുക.
കടുത്തുരുത്തി ഗൗരി ശങ്കരം ഓഡിറ്റോറിയത്തിൽ ചേർന്ന കൺവെൻഷനിൽ മോൻസ് ജോസഫ് എംഎൽഎ അധ്യക്ഷത വഹിച്ചു. T Joseph, E J Augusthy, Mohankumar Manjoor, Joseph Vazhakkan, സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജ്, അബു ജോസഫ് തുടങ്ങിയവർ പ്രസംഗിച്ചു. കേന്ദ്ര സർക്കാരിന്റെ കർഷക ദ്രോഹ നയങ്ങൾ മാപ്പർഹിക്കാത്തതാണെന്നും കർഷകർക്ക് നേരെ നടക്കുന്ന കയ്യേറ്റങ്ങൾ അപലപനീയമാണെന്നും ഫ്രാൻസിസ് ജോർജ് പറഞ്ഞു. യുഡിഎഫ് പാരമ്പര്യം പുലർത്തുന്ന കടുത്തുരുത്തി യുഡിഎഫ് മണ്ഡലമാണെന്നും വലിയ ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നതായും ഫ്രാൻസിസ് ജോർജ് കൂട്ടിച്ചേർത്തു.
അതേപോലെ SP കോളേജിൽ എന്നോടൊപ്പം പഠിച്ച നാലോ അഞ്ചോ പേരൊഴിച്ചാൽ എനിക്ക് കടുത്തുരുത്തിയുമായി യാതൊരു പരിചയവുമില്ല. പക്ഷെ ഇവിടെ വന്ന് പ്രചരണം തുടങ്ങി പ്രവർത്തനം തുടങ്ങിയപ്പോൾ കടുത്തുരുത്തിക്കാർ എന്നെ സ്വന്തം മകനെ പോലെ ഏറ്റെടുത്തു എന്ന് അദ്ദേഹം പറഞ്ഞത് ഞാൻ നന്ദിപൂർവ്വം ഈ അവസരത്തിൽ സ്മരിക്കുകയാണ്. അങ്ങനെ ഒരു അനുഭവം വർഷങ്ങൾക്ക് ശേഷം, പതിറ്റാണ്ടുകൾക്ക് ശേഷം എനിക്കുണ്ടാകും എന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ദൈവനിശ്ചയം എന്ന് പറയട്ടെ, അങ്ങനെ ഒരു അനുഭവത്തിലേക്ക് ഞാനും വന്നിരിക്കുകയാണ്.